ഒരിക്കലുമില്ല. കാറ്റവയെ സഹായിക്കുകയാണ് ഈ ലോകം ചുറ്റി കാണുവാൻ. ഏത് മനുഷ്യന്റെ ഉയർച്ചയ്ക്കും ഒരു സഹായം ഉണ്ടാവും. അതുപോലെ തന്നെ. അവൾ വിട്ടുകൊടുക്കാതെ പറഞ്ഞു. അല്ലെങ്കിലും തന്നോട് ജയിക്കാൻ കഴിയില്ല. അവൻ നമിച്ചു. അവൾക്ക് ചിരി വന്നില്ല. അപ്പോഴും മനസ്സിൽ നിറയെ അവന്റെ കയ്യിൽ തൂങ്ങി നടന്ന നീതുവിന്റെ മുഖമാണ്. പെട്ടെന്ന് അവളുടെ മുഖം കറുത്തു. ഒന്നും മിണ്ടാതെ അവൾ മുന്നിലേക്ക് വന്നു. ഒന്ന് ചിന്തിക്കും മുൻപേ ചുണ്ട് കൂർപ്പിച്ച് അവന്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. ചെവിക്കല്ല് നോക്കി തന്നെ കൊടുത്തതുകൊണ്ട് മാധവന്റെ കിളികളെല്ലാം പറന്നുപോയി. അവൻ അടികൊണ്ട് കവിളിൽ കൈവച്ച് ഞെട്ടലോടെ അവളെ നോക്കി. ഇത് കണ്ടുകൊണ്ട് നിന്ന ചിന്നുവിന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. എന്താടി നിനക്ക് ഭ്രാന്തോ? അവൻ കവിളിൽ കൈവച്ച് അവളോടായി ചോദിച്ചു. എന്നോട് പറഞ്ഞിട്ട് തന്നെയാ ഞാൻ തന്നത്. അവൾ കൂസലില്ലാതെ തിരിഞ്ഞു നടന്നു. വേദാകെ കിളി പോയി നിൽക്കുവാണ്. ആഹാ, ഇത് നല്ല കൂത്ത്. ഞാനിപ്പോ നിന്നോട് പറഞ്ഞു. അവൻ മുൻപിൽ നടക്കുന്നവളുടെ കൂടെ നടന്നു. അന്ന് ഫ്ലാറ്റിൽ വെച്ച് നിങ്ങളുടെ അമ്മ എന്നെ മോശമാക്കി പറഞ്ഞപ്പോൾ അന്ന് രാത്രി എന്നോട് പറഞ്ഞത് ഓർക്കുന്നില്ലേ? അന്ന് നിങ്ങൾ എന്നെ തല്ലിക്കോ എന്ന് പറഞ്ഞ് കവിൾ നീട്ടി കാണിച്ചത് ഓർക്കുന്നില്ലേ? ആ അടി ഇപ്പൊ തന്നതാണ്. അവൾ നിലത്ത് കിടന്ന അപ്പൂപ്പൻ താടി ഒരെണ്ണമെടുത്ത് കയ്യിൽ വെച്ചു. അന്നത്തെ ഇപ്പൊ തരാൻ? അവൻ ചിരിച്ചുപോയി. അറിയാം നീതു കൂടെയുള്ളത് ഇഷ്ടപ്പെട്ടില്ല എന്ന്, അതിനാണ് ഈ മുഖം വീർപ്പിച്ച് നടക്കുന്നതെന്ന്. എനിക്ക് നിങ്ങളെ തല്ലാൻ തോന്നി, ഇഷ്ടമായില്ലെങ്കിൽ തിരിച്ചു തല്ലിക്കോ. അവൾ കയ്യിലെ അപ്പൂപ്പൻ താടി അവന് നേരെ നീട്ടി. ആ മുഖത്തെ നിഷ്കളങ്കത കാണി അവന് പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല. തല്ല് തരേണ്ടതാണ്, പക്ഷെ ഞാനൊരു പാവമായതുകൊണ്ട് തരുന്നില്ല. അവനത് മേടിച്ചു. വീണ്ടും വണ്ണാത്തിപ്പുള്ളിൻ്റെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി. ഈ സ്ഥലം നല്ല ഭംഗിയുണ്ടല്ലോ, അവനത് ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു. ആ, നല്ല രസമില്ലേ? കുഞ്ഞിലെ ഞങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നു ഇവിടെ, അല്ലേ ചിന്നു? പാറു പുഞ്ചിരിയോടെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെ അതെ, അച്ഛൻ തല്ലാൻ വന്നാലും അമ്മയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയാലും ഇതേ സ്ഥലത്താണ് നിങ്ങളുടെ കെട്ടിയോള് വന്നിരിക്കുക. ചിന്നു കുസൃതിയോടെ പാറുവിനെ നോക്കി. അത് കേട്ടപ്പോൾ പാറു കണ്ണുകൾ കൂർപ്പിച്ചു. എന്നിട്ട് ജാള്യതയോടെ അവനെ നോക്കി ചിരിച്ചു. ആഹാ, അപ്പൊ തല്ലാൻ മാത്രമല്ല തല്ലുകൊള്ളാനും അറിയാമല്ലേ? മാധവ് അവളുടെ കൈകളിൽ പിടിച്ചു. എന്നിട്ട് അവളെയും വലിച്ച് മുന്നോട്ട് നടന്നു. എങ്ങോട്ടാ മാധവ്, വിടന്നെ, അവൾ അവനോട് പറയുന്നുണ്ട്. പക്ഷെ അവനത് കേൾക്കുന്നില്ല. മുൻപോട്ട് നടന്നു. കുറച്ചപ്പുറം ഒരു അശോകമരം പൂത്തു നിൽക്കുന്നുണ്ട്. അതിൻ്റെ കീഴിൽ ചെന്ന് നിർത്തി. എന്നിട്ട് മുഖമുയർത്തി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കാൻ പറഞ്ഞു. സീത പണ്ട് രാവണന്റെ തടവറയിലായിരുന്നപ്പോൾ ഇരുന്നിരുന്നത് ദേ അശോകമരത്തിന്റെ ചോട്ടിലാണ്. രാമനെ ഓർത്ത് ഒരുപക്ഷെ കരഞ്ഞത് കണ്ടിട്ടാവാമല്ലേ പാറു രാമൻ രാവണ സംഹാരം നടത്തി തിരികെ കൊണ്ടുപോയത് സീതയെ. മാധവ് അവളുടെ കണ്ണുകളിലേക്ക് ആർദ്രതയോടെ നോക്കി. ഓഹോ, അങ്ങനെയാണോ? എന്നിട്ടാണല്ലോ നാലാൾ പറയുന്നത് കേട്ടപാടെ സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചത്. രാമന് സ്നേഹമില്ല, അത് സ്നേഹമില്ലാത്തതല്ല, സ്വന്തമായി തീരുമാനമെടുക്കാൻ അറിയാത്തവനാണ് രാമൻ, മാധവിനെ പോലെ. അവൾ പുഞ്ചിരിയോടെ തന്നെയാണ് അത് പറഞ്ഞത്. അത് കേൾക്കുമ്പോഴും അവൻ്റെ ചുണ്ടിലെ ചിരി മാഞ്ഞില്ല. അവൾ പറയുന്നത് ഒരിക്കലും തെറ്റല്ല. തനിക്ക് തീരുമാനമെടുക്കാൻ അറിയില്ല, അതുകൊണ്ടല്ലേ ഇപ്പോഴും നീതുവിനെ പോലെ ഒരുവൾ തന്നോട് ചേർന്ന് നടക്കുന്നതും അടുത്തിടപഴകുന്നതും. കേട്ടില്ലേ മാധവ് നീ മാധവിക്കുട്ടിയുടെ വരികൾ? അവൾ അശോകമരത്തിന്റെ താഴെ ചില്ലയിൽ നിതംബം താങ്ങി അവനെ നോക്കി. എനിക്ക് സ്നേഹം വേണം, അത് പ്രകടമായി തന്നെ കിട്ടണം. ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷേ പ്രകടിപ്പിക്കാനാവില്ല എന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ശവകുടീരത്തിൽ നിന്ന് പൂവിട്ടാൽ ഞാൻ അറിയുമോ? അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ കൺമുന തുറച്ചു. ശേഷം ചെറുചിരിയോടെ നിലത്തേക്ക് മിഴിപൂറ്റി. ഞാൻ തല്ലിയത് എന്തിനാണെന്ന് ഇപ്പൊ മനസ്സിലായോ നിനക്ക് മാധവ്? അന്ന് അമ്മ വഴക്ക് പറഞ്ഞതിനൊന്നുമല്ലാതെ സ്വന്തം ജീവിതം മറ്റുള്ളവർ തട്ടിക്കളിക്കുന്നത് കണ്ടിട്ടും അത് കാണാത്ത മട്ടിൽ നടക്കുന്ന ഈ സ്വഭാവം എനിക്കൊട്ടും ഇഷ്ടമാവുന്നില്ല മാധവ്. അവളുടെ സ്വരമിടറി. അവളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലായിരുന്നു. കാരണം അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകളാണ് നീതു. കൗശലക്കാരനായ ചന്ദ്രനാഥ് മേനോൻ്റെ ഒരേ ഒരു മകൾ. അച്ഛൻ്റെ കൗശലമൊട്ടും കുറയാതെ കിട്ടിയ ഒരുവൾ. അച്ഛൻ്റെ ബിസിനസ് പാർട്ട്ണറായി ചന്ദ്രനാഥ് മേനോൻ കാണിച്ച കൊള്ളരുതായ്മ മുഴുവൻ കണ്ടുപിടിച്ച് തെളിവ് സഹിതം അച്ഛനെ കാണിച്ചതാണ്. പക്ഷെ അപ്പോഴും അച്ഛന് അയാളെ വല്ലാത്ത വിശ്വാസം. അയാളെപ്പറ്റി മറുത്തൊന്നും മിണ്ടരുത് എന്ന് അച്ഛൻ്റെ തീരുമാനത്തിന് മറുത്തൊന്നും പറയാനില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേരളത്തിൽ ഒരു ഡീൽ കിട്ടുന്നത്. അതിനാദ്യം തീരുമാനിച്ചത് മറ്റൊരു ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. പക്ഷേ അപ്പോഴേക്കും പാറു നാട്ടിലേക്ക് പോകണമെന്ന് വാശി പിടിച്ചു. അവളുടെ വാശി കണ്ടപ്പോൾ എതിർക്കാൻ തോന്നിയില്ല. കാരണം അവൾ ഒന്നിനു വേണ്ടിയും തന്നോട് ഇതുവരെ വാശി പിടിച്ചിട്ടില്ല. എൻ്റെ മനസ്സ് വേണമെന്ന് പറഞ്ഞു പോലും. അർച്ചന മരിച്ച് ജീവിതമാകെ താളം തെറ്റി കിടക്കുമ്പോഴായിരുന്നു രണ്ടാം വിവാഹം എന്ന പേരിൽ ജീവിതത്തിലേക്ക് പാറുവിൻ്റെ വരവ്. അധികം സംസാരിക്കാത്ത ഒരുവൾ, എന്ത് പറഞ്ഞാലും ചെറുനോട്ടം കൊണ്ട് മാത്രം മറുപടി തരുന്നവൾ. ആദ്യ രാത്രി തന്നെ തൻ്റെ മുൻപുള്ള ജീവിതം എങ്ങനെയായിരുന്നുവെന്നും അർച്ചന എനിക്ക് എങ്ങനെയായിരുന്നുവെന്നും അവളോട് പറഞ്ഞിരുന്നു. സമയം വേണമെന്ന് പറഞ്ഞപ്പോൾ മറുപടിയൊന്നും പറഞ്ഞില്ല അവൾ. ആ മുഖം അപ്പോഴും ശാന്തമായിരിക്കുന്നത് കണ്ടപ്പോൾ ആശ്വാസമാണോ നിർവികാരതയാണോ തോന്നിയതെന്നറിയില്ല.
പിന്നീട് അങ്ങോട്ട് വീണ്ടും പഴയപടി. ഇതുവരെ തങ്ങൾ വഴക്കിട്ടിട്ടില്ല എന്നത് മറ്റൊരത്ഭുതമാണ്. പാറു നല്ല ബോൾഡാണ്. അതാണ് അവളിൽ തനിക്കേറെ ഇഷ്ടമുള്ള കാര്യം. വർഷങ്ങൾ പോയതറിഞ്ഞില്ല. അതിനിടയ്ക്ക് അവളോട് വല്ലാത്തടുത്തു. നല്ല സുഹൃത്തുക്കളായി മാറി. തങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ദിവസം വന്നില്ലായിരുന്നുവെങ്കിൽ. അവനൊന്ന് നെടുവീർപ്പിട്ടു. ഇവിടെ നിന്ന് സ്വപ്നം കാണുകയാണോ മാധവ്? വരുന്നില്ലേ താൻ? പിന്നിൽ നിന്ന് ഉറക്കെ ചോദിക്കുന്നത് കേട്ട് തിരിഞ്ഞു നോക്കി. കുഞ്ഞിച്ചെക്കനെയും ഒക്കത്ത് വെച്ച് അവൾ നോക്കുവാണ്. വരുന്നു. കൈ ഉയർത്തി തിരിഞ്ഞ് പിന്നിലേക്കോടി. ദാ അതാണ് വേദയുടെ വീട്. തിരിച്ചു വരുമ്പോൾ ഓരോ സ്ഥലങ്ങളും വസ്തുക്കളും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് പാറു. മാധവെല്ലാം മിണ്ടാതെ കേൾക്കുന്നുണ്ട്. പാറുവിൻ്റെ സംസാരം കേൾക്കാൻ നല്ല രസമാണ്. കേട്ടിരുന്ന് പോകും. തിരിച്ചു തോട് കടന്ന് വരുമ്പോഴേക്കും നേരം സന്ധ്യയായിരുന്നു. മുന്നിലെ പാടത്തോടെ കൊയ്ത്ത് കഴിഞ്ഞ് അഴയാല പെണ്ണുങ്ങൾ വരിവരിയായി പോകുന്നത് കാണാം. വൈകുന്നേരത്തെ പാലും വീടുകളിൽ കൊടുത്ത് സൈക്കിളിൽ വരുന്ന ജോബേട്ടനെ കണ്ടപ്പോൾ പാറു അയാൾക്ക് നേരെ കൈ ഉയർത്തി കാണിച്ചു. ആദ്യം മനസ്സിലായില്ല എങ്കിലും കണ്ണൊന്ന് കുറുക്കി അയാൾ നോക്കിയപ്പോൾ പാറൂട്ടി എന്ന് നീട്ടി വിളിച്ചു അയാൾ. എന്തോയ്? അവൾ അതേ താളത്തിൽ തിരിച്ചു വിളി കേട്ടു. ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി, കണ്ണുകൾ നിറഞ്ഞ സന്തോഷം. ഒരു നിമിഷം വീണ്ടും പഴയ പാറുവായി മാറി. അല്ല, ഇപ്പൊ ഞാനാ പഴയ പാറു തന്നെയാ. അതാവാനാണ് എനിക്കിഷ്ടം. അവൾ മുന്നിലേക്ക് നോക്കി ചെമ്മൺ പാതയിലൂടെ കാലുറപ്പിച്ച് മുന്നോട്ട് നടന്നു. വീടിന്റെ ഉമ്മറത്തെത്തിയപ്പോൾ അമ്മ മുൻപിൽ തന്നെ നിൽക്കുന്നുണ്ട്. പുറത്തേക്ക് പോയത് ഇഷ്ടമായിട്ടില്ല. കണ്ണുമുഖവുമൊക്കെ വീർത്തിരിക്കുന്നു. അമ്മയെ കണ്ടപ്പോൾ വേദ പതർച്ചയോടെ താഴേക്ക് നോക്കുന്നുണ്ട്. ഇവളെന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? മനസ്സിൽ വിചാരിച്ചതേയുള്ളൂ. മൂവരും ഉള്ളിലേക്ക് കയറുമ്പോൾ വേദയെ മാത്രം അമ്മ പിടിച്ചു വെച്ചു. നീ നിൽക്ക്. അമ്മ വേദയെ പിന്നിൽ നിന്ന് വിളിച്ചു. അവൾ നിന്നതിനൊപ്പം തന്നെ ഞാനും എന്താണെന്ന അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. ഇത്ര നേരം എവിടെയായിരുന്നു? തന്നെ ശ്രദ്ധിക്കാതെ അവളെ ശകാരിക്കുവാണ്. ഞാനാണ് പറഞ്ഞത് പുറത്തേക്കൊന്ന് പോവണമെന്ന്. മറുപടി ഞാൻ പറഞ്ഞപ്പോൾ അമ്മ രൂക്ഷമായി അവളെ നോക്കുന്നുണ്ട്. അച്ഛന് ഭക്ഷണം കൊടുത്തിരുന്നോ നീയ്? അമ്മ വേദയ്ക്ക് നേരെ വീണ്ടും ചോദിച്ചു. ഞാൻ കൊടുക്കാൻ പോയപ്പോ ഇപ്പൊ വേണ്ടാന്ന് അച്ഛൻ പറഞ്ഞു. അത് അമ്മയോട് പറഞ്ഞിരുന്നില്ല ഞാന്? പേടിച്ചു പേടിച്ചാണെങ്കിലും വേദ സംശയത്തോടെ അമ്മയെ നോക്കി. അതോർമ്മയില്ല, അച്ഛൻ ഇതുവരെ ഒന്നും കഴിച്ചില്ല, പോയി എന്തെങ്കിലും കൊടുക്ക്. അമ്മ അശ്രദ്ധയോടെ പറയുന്നത് കേട്ടപ്പോ കണ്ണ് മിഴിഞ്ഞു പോയി. അതെന്താ അമ്മയ്ക്ക് കൊടുത്തൂടായിരുന്നോ? അമ്മയെ രൂക്ഷമായി നോക്കി. നീ ഇതിൽ ഇടപെടേണ്ട പാറു. അമ്മയുടെ കണ്ണുകൾ തന്നിലേക്ക് നീണ്ടു. അതെന്താ, ആ മനുഷ്യന്റെ മകൾ തന്നെയാ ഞാന്, അപ്പൊ ഇടപെടാൻ എനിക്ക് അവകാശമുണ്ട്. വിട്ടുകൊടുക്കാതെ വാശിയോടെ പറഞ്ഞു. മകളുടെ മഹിമയൊന്നും നീ പറയണ്ട, പഴങ്കഥയുടെ കെട്ട് എനിക്കും അഴിക്കേണ്ടി വരും. അവർ രണ്ടും കൽപ്പിച്ചാണ്. വേദ പെട്ടെന്ന് തന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എന്നിട്ട് വേണ്ട എന്നർത്ഥത്തിൽ തല ചലിപ്പിച്ചു.
ആ, അത് ശരിയാണ്. പഴങ്കഥയുടെ കെട്ട് എല്ലാവരുടെയും കയ്യിലുമുണ്ടല്ലോ. ഒരുമിച്ച് അഴിച്ചു തൂക്കി നോക്കാം. എന്തായാലും സ്വന്തം കൂട്ടുകാരിയെ ചതിച്ച് അവളുടെ ഭർത്താവിനെ സ്വന്തമാക്കിയതും മകളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അവളുടെ സ്വഭാവ ദൂഷ്യം പറഞ്ഞ് കത്തയച്ചതും നോക്കുമ്പോൾ എൻ്റെ കെട്ടിനാവും തൂക്കം കൂടുതൽ. വിട്ടുകൊടുക്കാതെ വാശിയോടെ ചീറി. അവരുടെ മുഖം വിളറുന്നതറിഞ്ഞു. പാറു, നീ അകത്തേക്ക് പോ. വേദയുടെ സ്വരം കനത്തു. അവരുടെ പതറിയ മുഖം കാണാൻ സമ്മതിക്കില്ല ഈ തെണ്ടി. പിറുപിറുത്തുകൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോൾ വാതിൽക്കൽ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന മാധവിനെ കണ്ടു. എന്ത് നോക്കി നിൽക്കുന്നേ? ഇവിടെ ആരും ബിരിയാണി കൊടുക്കുന്നില്ല. അവനെ ഒന്നിരുത്തി നോക്കി മുറിയിലേക്ക് നടന്നു. കയ്യിൽ കുറച്ച് അപ്പൂപ്പൻ താടി സൂക്ഷിച്ചുകൊണ്ട് വന്നിരുന്നു. അത് പഴയ പാത്രങ്ങളിൽ ഇട്ടു വെക്കണം. അലമാരയ്ക്ക് മുകളിലാണ് അതെല്ലാം. കല്യാണം നിശ്ചയിച്ച സമയം അതെല്ലാം റാക്കിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചതാണ്. ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുമോ എന്ന് പേടിച്ച് ഒരു കസേരയിട്ട് അതിൻ്റെ മുകളിൽ കയറി തപ്പി നോക്കാൻ തുടങ്ങി. നിറയെ പൊടിയാണ്. എടുക്കുമ്പോൾ അതാകെ പാറി. പൊടി മൂക്കിൽ കയറിയപ്പോൾ കൈകൊണ്ടാട്ടി. പിന്നിൽ നിന്ന് ഉറക്കെയുള്ള തുമ്മൽ കേട്ടപ്പോൾ തിരിഞ്ഞു നോക്കി. നീ ഇതെന്താ ചെയ്യുന്നേ? മാധവ് സംശയത്തോടെ നോക്കി. കേട്ടിട്ടുമൊന്നും മിണ്ടാതെ ഒരു ഭരണി പോലുള്ള ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയ പാത്രമെടുത്തു. ഒരു തുണി കൊണ്ട് അതിൻ്റെ പുറം തുടച്ച് അടപ്പ് തുറന്നു. ഒരുപാട് കാലങ്ങളായി സൂക്ഷിച്ചു വെച്ച ഒരുപാട് അപ്പൂപ്പൻ താടികൾ. അതിലേക്ക് കയ്യിലെ അപ്പൂപ്പൻ താടികൾ കൂടെ എടുത്തു വെച്ചു. സ്വതന്ത്രരാവേണ്ട എത്ര പേരെയാണ് നീ തളച്ചിടുന്നത് പാറു? കുസൃതിയോടെ മാധവിൻ്റെ സ്വരം. അത് സാരമില്ല, അവർ പരിഭവം പറയില്ല. എന്നെ നീ തളച്ചിട്ടിട്ടൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, അതുപോലെ തന്നെയാ. അവളത് സുരക്ഷിതമായി അടച്ചു വെച്ചു. എന്നിട്ട് മുകളിലേക്ക് തന്നെ എടുത്തു വെച്ചു. അവനത് കേട്ടപ്പോൾ വല്ലായ്മ തോന്നി. പലപ്പോഴും ഇങ്ങനെയാണ്, എല്ലാ മുഖത്തു നോക്കി പറയും പാറു. അതാണ് അവളെ തനിക്കിഷ്ടമാവാനുള്ള മറ്റൊരു കാര്യവും. നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ. നീയല്ലേ എഴുത്തും കത്തുമായി മുറിയിൽ തന്നെ ചടഞ്ഞിരുന്നത്. അവനിലെ സ്വരത്തിന് ചെറിയൊരു കുറ്റപ്പെടുത്തൽ പോലെ. കേട്ടപ്പോൾ അവളിൽ ചിരി വന്നു. അയ്യോ വേണ്ടായേ, എന്നിട്ട് വേണം ആ നീതു നിങ്ങളുടെ കൂടെ കിടക്കുന്നത് കൂടി എനിക്ക് കാണുവാൻ. എന്തിനാണ് വെറുതെ? പാറു. മാധവിൻ്റെ സ്വരത്തിൽ താക്കീതുണ്ടായിരുന്നു. നീ എന്താ പാറു ഇങ്ങനെ? ഛേ! അവൻ സ്വയം നെറ്റിയിൽ തല്ലി. എന്നെ നന്നാക്കാൻ നിൽക്കേണ്ട മാധവ്, ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ നീ? നമ്മൾ തികച്ചും രണ്ട് വഴിയിലുള്ളവരാണ്, രണ്ട് ധ്രുവങ്ങളിലുള്ളവർ. അത് തിരിച്ചറിഞ്ഞിരുന്നു മുൻപ് തന്നെ. പക്ഷേ പ്രതികരിക്കാൻ അല്പം വൈകി എന്നേയുള്ളൂ. അവൾ ശാന്തമായാണ് പറഞ്ഞത്. എന്നെ നിനക്കിനിയും മനസ്സിലായില്ലേ പാറു? അവൻ്റെ ശബ്ദമിടറി. മനസ്സിലായി എന്ന് അഹങ്കരിച്ചൊരു പാറു ഉണ്ടായിരുന്നു മാധവ്. പക്ഷേ അന്ന് അർച്ചനയെ മനസ്സിൽ കരുതി എന്നെ ഭോഗിച്ച ആ രാത്രി വരെ മാത്രമേ അതിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ശക്തമായിരുന്നു അവളുടെ സ്വരം. അവളുടെ വാക്കുകൾക്ക് മറുപടിയില്ലാതെ തലതാഴ്ന്നു പോയി.
ഒരു പെണ്ണും സഹിക്കില്ല. അതിന് 100,000 പ്രാവശ്യം മാപ്പ് പറഞ്ഞ മനസ്സിൽ ഇന്നും കൈപ്പേറിയ ഒരേടായിരുന്നു. ആ ഉമിനീരിറക്കി. അവന്റെ വിളറിയ മുഖം കാണി ചിരിച്ചുപോയി. ദേ പാറു, നിനക്കൊരു കത്ത്. വേദ ഉമ്മറന്ന് വിളിച്ചു പറഞ്ഞത് കേൾക്കെ ഇരുവരുടെയും ശ്രദ്ധ അവിടേക്ക് നീണ്ടു. അവൾ പതിയെ മുടി ഉയർത്തിക്കെട്ടി ക്രാബ് വെച്ച് ഉമ്മറത്തേക്ക് നടന്നു. എവിടെ? പോസ്റ്റ്മാൻ ചേട്ടനോട് ചോദിച്ചു. അദ്ദേഹം ഒരു കത്ത് അവൾക്ക് നേരെ നീട്ടി വാങ്ങിച്ചു. അവിടെ നിന്ന് തന്നെ സംശയത്തോടെ പൊട്ടിച്ചു. ആ മിഴികൾ വീണ്ടും ഞാൻ കണ്ടു. അപ്രതീക്ഷിതമായി ആണെങ്കിലും ഒരിക്കൽ കൂടി കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അത്രമാത്രം എഴുതിയ കത്ത് വായിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ കുറുകി. ഇതെഴുതുന്നയാള് അന്ന് ട്രെയിനിൽ വെച്ച് കണ്ടവൻ തന്നെയാണെന്ന് മനസ്സിലാക്കി. കത്ത് മടക്കി തിരിഞ്ഞു നോക്കുമ്പോൾ സംശയത്തോടെ തന്നെ നോക്കുന്ന മാധവ്. വേദ അവളുടെ കൈകളിലെ കത്തിലേക്ക് ഉറ്റുനോക്കുവാണ്. ആരുടെയാ പാറു കത്ത്? വേദ സംശയത്തോടെ നോക്കി. മറ്റാരുടെയാ, അന്ന് കത്തയച്ച പുള്ളി തന്നെ, എൻ്റെ കാമുകൻ. പുഞ്ചിരിയോട് അവളോട് മറുപടി പറയുന്നുണ്ടെങ്കിലും കണ്ണുകൾ മാധവിൽ തന്നെയായിരുന്നു. അവന്റെ മുഖം മാറുന്നത് കണ്ടപ്പോൾ മനസ്സിൽ ഊറി ചിരിച്ചു.